24 മണിക്കൂറും ഫോണും കയ്യിൽ വെച്ച് ഇങ്ങനെ നടന്നാൽ മാത്രം പോരട്ടോ. അതിൽ പുതിയ പുതിയ ഫീച്ചറുകൾ ഇങ്ങനെ ഒരുപാടെണ്ണം വരുന്നുണ്ട്. ഓരോ ദിവസവും എന്തെങ്കിലും ഒരു പുതിയ ഫീച്ചർ നമ്മളെ ഫോണിൽ ഇങ്ങനെ ഇടാനുണ്ട്. നമുക്ക് ഉപകാരമുള്ള രണ്ട് ഫീച്ചറുകൾ, ഏറ്റവും പുതുതായിട്ട് വന്ന രണ്ട് ഫീച്ചറുകളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ. രണ്ട് ഫീച്ചറും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതുകൊണ്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക, കണ്ടിട്ട് അഭിപ്രായം അറിയിക്കണേ. അപ്പോൾ ഒന്നാമത്തെ ഫീച്ചർ നമുക്ക് വന്നത് ജിമെയിലാണ്. ജിമെയിൽ ഉപയോഗിക്കാത്ത ആൾക്കാരുണ്ടാകാലോ. എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ജിമെയിൽ ഉപയോഗിക്കും. ഒരു ഇമെയിൽ ഇങ്ങോട്ട് വരുമോ അല്ലെങ്കിൽ ഒരു ഇമെയിൽ അയക്കുകയോ ചെയ്യാത്ത ആരും ഉണ്ടാകില്ല. പിന്നെ നമുക്ക് പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ വരുന്ന ഇമെയിലാണ്. ഈ ഇമെയിൽ വന്ന പുതിയൊരു ഫീച്ചർ, ആദ്യം ജിമെയിൽ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ പോയിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്യുക. അതിന് ശേഷം നിങ്ങൾ ഓപ്പൺ ചെയ്താൽ, ഏതെങ്കിലും നിങ്ങൾക്ക് വന്ന ഒരു ഇമെയിൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം അതിൻ്റെ കൂടെ ഒരു ഇമോജി വന്നത്. അതായത് നമുക്ക് ഒരു ഇമെയിൽ വന്നാൽ വാട്സപ്പിലൊക്കെ നമുക്ക് വരുന്ന മെസ്സേജിന് നമ്മൾ റിയാക്ഷൻ കൊടുക്കുന്നില്ലേ, ഇമോജികളൊക്കെ. അതുപോലെ നമുക്ക് വരുന്ന ഇമെയിൽ ഇമോജികൾ ഉപയോഗിച്ച് റിയാക്ഷൻ കൊടുക്കാൻ കഴിയും. ഈ ഇമോജിൻ്റെ ഐക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്താൽ, ഫസ്റ്റ് തന്നെ ക്ലിക്ക് ചെയ്യുന്ന നേരം "Respond quickly and add personally" എന്ന് പറഞ്ഞിട്ടൊരു നോട്ടീസൊക്കെ വരും. അതങ്ങ് പോട്ടെ. അതിന് ശേഷം നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ വാട്സപ്പിൽ വരുന്ന പോലെ കണ്ടോ, ഏത് ഇമോജി വെച്ച് നമുക്ക് റിയാക്ട് ചെയ്യാം നമുക്ക് വരുന്ന ഇമെയിലിന്. ഒരു ആറെണ്ണം ഓൾറെഡി ഇവിടെ ഉണ്ടാവും. അത് കൂടാണ്ട് നിങ്ങൾക്ക് വേറെയും വേണം, ഇഷ്ടമുള്ളത് വേണമെന്ന് വെച്ചാൽ പല സൈസ് ഇഷ്ടം പോലെ ഇമോജികളുണ്ട്. ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് റിയാക്ഷൻ കൊടുക്കാം ഇമെയിലിന്. പെട്ടെന്നൊരു ഇമെയിൽ കിട്ടിയിട്ട് റിപ്ലൈ കൊടുക്കാനായിക്കില്ല, പിന്നെ റിപ്ലൈ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് നമുക്ക് കിട്ടിയെന്ന് അറിയിക്കാനുള്ള ഒരു ഉപാധിയായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. അടിപൊളിയല്ലേ? അപ്പം വരുന്ന ഇമെയിലിനൊക്കെ നമുക്ക് റിയാക്ഷൻ കൊടുക്കാം. പിന്നെ ചില ഇമെയിലുകൾ ഗ്രൂപ്പായിട്ട് വരും. അങ്ങനത്തെ ഇമെയിലിന് നമുക്കിത് കൊടുക്കാനാകില്ല കേട്ടോ. തിരിഞ്ഞോ? അതായത് എല്ലാവർക്കും ഒന്നിച്ച് സെൻഡ് ചെയ്യുന്ന ഇമെയിലില്ലേ, ഗ്രൂപ്പ് ഇമെയിൽ, അതിന് ഈ emoji reaction നമുക്ക് കൊടുക്കാനാകില്ല. രണ്ടാമത്തെ ഫീച്ചർ വന്ന് വാട്സപ്പിലാട്ടോ. നമ്മളിപ്പം ഗൂഗിൾ പേയും പേടിഎം ഒക്കെ ഉപയോഗിച്ച് പേയ്മെൻറ്റ് നടത്തുകയല്ലേ? അതുപോലെ വാട്സപ്പ് നമുക്ക് ഡയറക്റ്റ് പേയ്മെൻറ്റ് ചെയ്യുക. അതിനുള്ള ഓപ്ഷൻ വാട്സപ്പ് അതിൻ്റെ മെയിൻ ഇൻ്റർഫേസ് തന്നെ കൊടുത്തേക്ക്. അതെവിടെയാ? ഇപ്പം വാട്സപ്പ് തുറന്നാൽ, ആ ഇത് പഴയ വെർഷൻ വാട്സപ്പ് ആട്ടോ, ഇതിൽ പുതിയ വെർഷൻ ഇല്ല. ഇത് അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. വേറൊരു ഫോൺ കാണിച്ചു തരാം, അതടക്കട്ടെ. ഇതിൻ്റെ വാട്സപ്പ് തുറന്ന് നോക്കുക നമ്മൾ. ഇതാ വാട്സപ്പ് തുറന്നാൽ മേലെ കണ്ടോ, കാണുന്നുണ്ടോ ഒരു QR കോഡിൻ്റെ ഒരു ഐക്കണ്? ഇത് നമ്മൾ ഏത് ടാബിലേക്ക് മാറിയാലും ഉണ്ടാവും കേട്ടോ. സ്റ്റാറ്റസിൻ്റെ ടാബിലോ കമ്മ്യൂണിറ്റി ടാബിലോ കോളിൻ്റെ ടാബിലോ എവിടെ മാറിയാലും ഈ ഐക്കൺ നമുക്കിവിടെ കിട്ടും. ഇത് ക്ലിക്ക് ചെയ്ത് ഡയറക്റ്റ് നമുക്ക് പേയ്മെൻറ്റ് നടത്താം. ഈ QR code ഉപയോഗിച്ച് നമ്മൾ സാധാരണ UPI payment നടത്തും പോലെ തന്നെ, അതായത് ഗൂഗിൾ പേ എന്നൊക്കെ പേയ്മെൻറ്റ് നടത്തും പോലെ തന്നെ നമുക്ക് പേയ്മെൻറ്റ് നടത്താം. അതിന് ഗൂഗിൾ പേ ഒക്കെ എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത്, അതുപോലെ നമുക്ക് വാട്സപ്പിലും സെറ്റ് ചെയ്തിട്ട് വളരെ ഫാസ്റ്റായിട്ട് മറ്റൊരു ആപ്പ് ഉപയോഗിക്കാണ്ട്, മറ്റൊരു പേയ്മെൻറ്റ് ആപ്പ് ഉപയോഗിക്കാണ്ട് നമുക്ക് വാട്സപ്പിൽ നിന്ന് തന്നെ പേയ്മെൻറ്റ് നടത്താം. അത് മാത്രമല്ല, ഇത് വേൾഡ് വൈഡാണ്. ലോകത്തിൻ്റെ ഏത് ഭാഗത്തും ഈ പേയ്മെൻറ്റ് ഓപ്ഷൻ നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. അപ്പം പുതിയ ഈ രണ്ട് ഫീച്ചറുകളെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ മറന്നുകൊണ്ടാ. ഇഷ്ടപ്പെടുന്ന ഒരു ലൈക്കും കൊടുത്തേക്ക്. അത് നമുക്കൊരു ബൂസ്റ്റ് അല്ലേ? നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ല സെഗ്മെൻറ്റ് കാണാം. നിങ്ങളെ സ്വന്തം Muthus meppayur. Thank you so much.